നാടകം, ഞാൻ പയ്യന്നൂര് എന്ന് പറയുന്ന ഒരു ഗ്രാമീണ പ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിന്റെ പരിസരങ്ങളിൽ തെയ്യവും ഉത്സവങ്ങളും നാടൻ കലകളും പൂരക്കളിയും കോൽക്കളിയും ചിമ്മാനക്കളിയും ഒക്കെയുള്ള ഒരു ഗ്രാമമാണ് എന്റേത്. അവിടെ ഗ്രാമീണ വായനശാല, ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങൾ. അപ്പൊ ഇവരൊക്കെ അവിടെ നിന്ന് പോകുന്ന ഒരാളുടെ മനസ്സിലേക്ക് നാടകം, അത് നല്ല നാടകങ്ങൾ, സൊസൈറ്റിക്ക് എന്തെങ്കിലും ഗുണപരമാകുന്ന വ്യത്യസ്തമായിട്ടുള്ള ദൃശ്യഭാഷയുള്ള നാടകങ്ങൾ ഒക്കെ മനസ്സിലേക്ക് കുട്ടിക്കാലം മുതലേ ഇങ്ങനെ അതിലേക്ക് ശ്രദ്ധ വന്നിരുന്നു. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തോട് അവിടുത്തെ ആരാധനയോടനുബന്ധിച്ചിട്ട് നടക്കുന്ന ഉത്സവങ്ങൾക്കൊക്കെ നല്ല നാടകങ്ങളും ഗാനമേളകളും മറ്റു കലാരൂപങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പൊ അത് അമ്മയുടെ അച്ഛൻ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാര്യസ്ഥൻ എന്നുള്ള രീതിയിൽ അവിടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. അപ്പൊ അന്ന് ഈ ആരാധനാ വേളയിലൊക്കെ അച്ചാച്ചന്റെ സാന്നിധ്യം അവിടെ ഈ പന്തങ്ങളിലൊക്കെ വെളിച്ചം കൊളുത്തുവാനും ഒക്കെ അവിടെ വേണം. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ കുട്ടിക്കാലത്ത് അവിടെ പോവുകയും തിരിച്ചു വരുന്ന സമയത്ത് അച്ചാച്ചനൊപ്പം തന്നെ കഥകളിയും കൂടിയാട്ടവും നാടകങ്ങളും ഒക്കെ കണ്ട് ശീലിച്ച ഒരു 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 ദൃശ്യ പരിസരം നമ്മളെ പല രീതിയിൽ ബാധിച്ചിട്ടുണ്ടാകാം. അതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കും. പിന്നെ അച്ചാച്ചനായാലും അമ്മൂമ്മയായാലും ഒക്കെ ഈ കഥകൾ പറഞ്ഞു തരുമ്പോൾ മഹാഭാരതവും രാമായണവും ഒക്കെ അവർ വായിച്ചറിഞ്ഞ കഥ പറയുമ്പോൾ തന്നെ അതിലുള്ള അതിന്റെ കൂടെ ഇംപ്രവൈസ് ചെയ്യും. മനോധർമ്മ പ്രകാരം അവരുടെ രീതിയിലേക്ക് അതിനെ ലളിതമായി നമ്മുടെ മനസ്സിലേക്ക് എത്തിക്കാവുന്ന രീതിയിൽ പറയും. അപ്പൊ അതൊക്കെ മനസ്സിൽ ചിത്രങ്ങളായിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടാകാം. പിന്നെ അച്ഛന്റെ അമ്മാവനാണ് ഗുരു ചന്തു പണിക്കർ. വടക്കൻ കഥകളിയുടെ ആചാര്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗുരു ചന്തു പണിക്കർ അച്ഛന്റെ അമ്മാവനാണ്. അദ്ദേഹത്തിന്റെ പേര് സ്കൂളൊക്കെ ഉണ്ട് ഇപ്പൊ അവിടെ, അപ്പോൾ റിസർച്ച് സെന്റർ ഒക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ അച്ഛന്റെ അമ്മ വടക്കൻ പാട്ടുകൾ വളരെ മനോഹരമായിട്ട് നീട്ടിപ്പാടുന്ന തോട്ടോൻ പാട്ടിയമ്മ എന്ന് പറയുന്ന ഞാൻ അച്ഛമ്മ എന്ന് വിളിക്കുന്ന അച്ഛന്റെ അമ്മ. അപ്പൊ അച്ഛന്റെ അമ്മയിൽ നിന്ന്, തോട്ടോൻ പാട്ടിയമ്മയിൽ നിന്ന് കേട്ട പാട്ടുകളാണ് എൻ്റെ വടക്കൻ പാട്ടുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അറിവുകൾ എന്ന് പയ്യന്നൂർ ബാലകൃഷ്ണൻ, വടക്കൻ പാട്ടുകളെ കുറിച്ച് ഏറ്റവും കൂടുതൽ നോവലുകൾ എഴുതിയ പയ്യന്നൂർ ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ കടപ്പാടോടെ പറഞ്ഞിട്ടുണ്ട്. പല പുസ്തകങ്ങളും അച്ഛമ്മയുടെ പേരിലാണ് സമർപ്പിച്ചിട്ടുള്ളത് അദ്ദേഹം. അപ്പൊ ഞാൻ പറയുന്നത് ഇത്തരം നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇവരിൽ നിന്നൊക്കെ കേൾക്കുന്ന കാര്യങ്ങൾ, അറിയുന്ന കാര്യങ്ങൾ, അതൊക്കെ നാടകീയതയുടെ ഭാവത്തിലൂടെ നമ്മുടെ മനസ്സിൽ വീണിട്ടുണ്ടാകാം. പയ്യന്നൂർ കോളേജിൽ പഠിക്കുമ്പോൾ നാടകത്തിലൊക്കെ ക്യാമ്പസ് തിയേറ്ററിലൊക്കെ അഭിനയിക്കുമായിരുന്നു. അവിടുത്തെ അധ്യാപകരുടെ നിർദ്ദേശത്താലാണ് പ്രമോദിന് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും, വ്യത്യസ്തമായിട്ട് ലോക നാടകവേദിയുടെ മാറ്റങ്ങളൊക്കെ പഠിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ ആ മേഖലയിൽ ഒന്നുകൂടി ചെയ്യാൻ പറ്റുമെന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് BA പാസ്സായതിനു ശേഷം സ്കൂൾ ഓഫ് ഡ്രാമയിൽ എത്തുന്നത്. ആ സ്കൂൾ ഓഫ് ഡ്രാമയാണ് എൻ്റെ ഒരു ജീവിതത്തിന്റെ ഒരു വലിയ വഴിത്തിരിവ്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന ഇടത്ത് എത്തിച്ചേരുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. നമുക്കിപ്പോ ഒരു വലിയ ജോലി, മറ്റു കാര്യങ്ങളിപ്പോ ഒരു പ്രൊഫസറായിട്ടോ അഡ്വക്കേറ്റ് ആയിട്ടോ വേറെന്തെങ്കിലും രീതിയിലോ ഒക്കെ പോകുന്നതിനേക്കാളും മനസ്സിന് സാറ്റിസ്ഫൈഡ് ആകുന്ന ഒരു മേഖല എന്നെ സംബന്ധിച്ചിടത്തോളം ഡയറക്ടോറിയൽ സൈഡും കലാരംഗവും തന്നെയായിരുന്നു. അതുകൊണ്ട് ഡ്രാമ സ്കൂളിലുള്ള വലിയ അധ്യാപകർ, ഡോക്ടർ വയലാ വാസുദേവൻ പിള്ള, മൊകേരി രാമചന്ദ്രൻ, ഡോക്ടർ നമ്പ്യാർ സാർ, ഇവരൊക്കെ ഉള്ള ഒരു ഇത്. അത് മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്ന വളരെ പ്രഗത്ഭരായിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ ഗസ്റ്റ് ലെക്ചറിങ്, ഇതൊക്കെയാണ് നമ്മളെ വലിയ രീതിയിലുള്ളൊരു ബോധം, എന്താണ് വിഷ്വലൈസേഷൻ, അതുപോലെ തന്നെ നാടകം എന്താണ്, നമ്മൾ ഈ കാണുന്ന നാടകമല്ല നാടകം എന്ന്, ലോകത്ത് നാടകവേദി വളരെ വ്യത്യസ്തമായ ശൈലികളിൽ ഇങ്ങനെ പടർന്നു കിടക്കുന്നുണ്ട് എന്നുള്ളതും സ്കൂൾ ഓഫ് ഡ്രാമയിലെ വലിയ ലൈബ്രറികളും ഈ ഫാക്കൽറ്റീന്റെ അടുത്തുനിന്നും ഒക്കെ അവരുടെ വർക്ക്ഷോപ്പുകളിൽ നിന്നൊക്കെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. ബി വി കാരന്ത് എന്ന് പറയുന്ന വിഖ്യാതനായിട്ടുള്ള ഡയറക്ടറുടെ വർക്ക്ഷോപ്പ് ആയിരുന്നു ഡ്രാമ സ്കൂളിൽ പോയപ്പോൾ ആദ്യം കിട്ടിയത്. രവീന്ദ്രനാഥ ടാഗോറിന്റെ മുക്തധാര എന്ന് പറയുന്ന നാടകമായിരുന്നു അന്ന് അദ്ദേഹം അവിടെ പരിശീലിപ്പിച്ചത്. അപ്പൊ സംഗീതത്തെയും ഈ നാടകത്തിന്റെ കാഴ്ചയെയും, B V Karanth cinema director കൂടിയാണ്, അദ്ദേഹത്തിന്റെ ഒക്കെ ഉൾക്കാഴ്ചകൾ മനസ്സിലാക്കി തുടങ്ങിയ ഡ്രാമ സ്കൂളിന്റെ ഒരു കാലഘട്ടം, ആ ഒരു 3.5 വർഷം അവിടെ പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് സിനിമയും നാടകവും അതിന്റെ ഏറ്റവും ഗൗരവതരവുമായിട്ടുള്ള സമീപനവും മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് നാടകം എന്ന് പറയുന്നത് മനസ്സിലേക്ക് വരുന്നതും. പിന്നെ ക്യാമ്പസ് തിയേറ്ററിൽ നാടകങ്ങൾ ചെയ്യുന്നു. അപ്പോഴും കഥകൾ എടുത്തിട്ടാണ് നാടകം ചെയ്തത്. ചെയ്യുന്ന നാടകങ്ങൾക്കൊക്കെ പിന്നെ എ സോൺ, ഇന്റർ സോൺ മത്സരങ്ങളിൽ പുരസ്കാരം കിട്ടുന്നു, കൂട്ടുകാരുടെ വലിയ പ്രോത്സാഹനം കിട്ടുന്നു. അങ്ങനെ ഡയറക്ടോറിയൽ സൈഡിലും സ്ക്രിപ്റ്റ് സൈഡിലും മാത്രം ഫോക്കസ് ചെയ്തു. അതിനു മുമ്പേ പയ്യന്നൂർ കോളേജിൽ പഠിക്കുമ്പോൾ നാടകത്തിൽ അഭിനയിക്കാനായിരുന്നു ക്രേസ്. പക്ഷെ അഭിനയത്തിൽ നിന്നും കുറെ കൂടി ശ്രദ്ധിക്കേണ്ടത് സംവിധാനത്തിലും രചനയിലുമാണ് എന്ന് ഇരുട്ടിന്റെ ആത്മാവ് എന്ന് പറയുന്ന കഥ, എം ടി വാസുദേവൻ നായർ സാറിന്റെ ഇരുട്ടിന്റെ ആത്മാവ്, യൂറോപ്യൻ സങ്കല്പപ്രകാരമുള്ള സാൻഡ്വിച്ച് തിയേറ്ററിൽ നമ്മുടെ ഡ്രാമ സ്കൂളിൽ പഠിക്കുമ്പോൾ ഡയറക്ടേഴ്സ് ആദ്യത്തെ പ്രൊഡക്ഷനായിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഒരു പ്രൊഡക്ഷൻ ചെയ്യണം. അങ്ങനെ ഞാൻ ആ സാഹിത്യ സൃഷ്ടി സെലക്ട് ചെയ്യുകയും എം ടി സാറിന്റെ കഥ ബേസ് ചെയ്ത് രണ്ട് സ്ഥലത്തും രണ്ട് ഭാഗത്തും ഓഡിയൻസ് ഇരിക്കുന്ന സെൻട്രൽ പെർഫോമൻസ് നടക്കുന്ന പ്രൊഡക്ഷൻ ചെയ്തു. അത് വലിയ രീതിയിലുള്ള അംഗീകാരമാണ് അതിന് കിട്ടി. ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് നാഷണൽ ലെവലിലൊക്കെയുള്ള രീതിയിലുള്ള റിവ്യൂസ് അതിനെക്കുറിച്ച് വന്നു. എം ടി സാർ അത് അറിഞ്ഞു. എം ടി സാർ അത് കാണണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം തൃശ്ശൂരിൽ വന്ന് അദ്ദേഹത്തിന്റെ സൗകര്യത്തിൽ നമ്മളത് അവതരിപ്പിച്ചു. അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായി. ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ സമയത്ത് എം ടി സാർ പല സ്ഥലത്തും ആ കുട്ടികളുടെ നാടകം അവതരിപ്പിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വലിയ ഒരുപാട് വേദികളിൽ അത് അവതരിപ്പിക്കപ്പെട്ടു. അത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും വലിയ രീതിയിൽ എഴുതി. നരേന്ദ്രപ്രസാദ് സാർ അടക്കമുള്ള, നരേന്ദ്രപ്രസാദ് സാറ് നാടകരംഗത്ത് നിന്നാണ് നരേന്ദ്രപ്രസാദ് സാർ വരുന്നത്. നാടകമാണ് നരേന്ദ്രപ്രസാദ് സാറിന്റെ റൂട്ട്. പിന്നെയാണ് സിനിമയിൽ വരുന്ന നരേന്ദ്രപ്രസാദ് സാറിനെ നമ്മൾ അറിയുന്നത്. പക്ഷെ നരേന്ദ്രപ്രസാദ് സാർ നിരൂപകൻ എന്ന നിലയിലും വളരെ പ്രശസ്തനാണ്, നമുക്കറിയാം. സാറടക്കം, ഡി വിനയേന്ദ്ര സാർ അടക്കം ആ നാടകത്തെക്കുറിച്ച് എഴുതി. അപ്പൊ എന്റെ മനസ്സിൽ എനിക്ക് കൃത്യമായിട്ട്, പിന്നെ എന്റെ ഗുരുക്കന്മാരും എല്ലാവരും പറഞ്ഞു, കൃത്യമായിട്ട് പ്രമോദ് ഒന്നുകൂടി എഴുത്തിലും ഡയറക്ഷനിലുമാണ് ഫോക്കസ് ചെയ്ത് പോകേണ്ടത് എന്ന് പറഞ്ഞു. അന്ന് മുതൽ പിന്നെ ഞാൻ അതിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടില്ല. എഴുത്തും ഡയറക്ഷനും തന്നെയായിരുന്നു എന്റെ പാത. ലിറ്ററേച്ചർ ബേസ് ചെയ്തിട്ടുള്ള നാടകങ്ങളും ഷോർട്ട് ഫിലിംസും സിനിമകളും ഒക്കെ ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. അങ്ങനെ അല്ലാത്തതും ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം അത്തരം സാഹിത്യ സൃഷ്ടികളുടെ നാടകീയ ഭാവങ്ങളും അതിന്റെ സിനിമാറ്റൈസേഷനും ഒക്കെ ചെയ്യാനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു ഗ്രാമം, അവിടുത്തെ ചുറ്റുപാടുകളൊക്കെ ആയിരിക്കാം അത്തരമൊരു നാടകീയ ബോധവും ദൃശ്യബോധവും ഒക്കെ എന്നിൽ വന്ന് നിറച്ചത്.